ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ കല്ലേക്കാട് നിന്ന് നാനൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്കാണ്. മൂന്ന് സെൻറ്റ് സ്ഥലം, അതിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഇതാണ് വീട്. കാർ പാർക്കിംഗ് ഉണ്ട്, Open വെല്ലുണ്ട്, മൂന്ന് ബെഡ്റൂമുണ്ട്. മൂന്ന് ബെഡ്റൂമും അപ്പാർട്ട്മെൻറ്റ് Attached ആണ്, സോറി Attached ആണ്. അതുപോലെ തന്നെ ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ഈസ്റ്റ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്, കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ചുറ്റുവട്ടം ചെറിയ സ്പേസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം. കാരണം മൂന്ന് സെൻറ്റിനകത്ത് മൂന്ന് ബെഡ്റൂമും Attached ആയിട്ടുള്ള ഒരു വീട്. ആ സ്പേസ് കറക്റ്റായിട്ട് അവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പത്തായിരം രൂപ വാടകയുണ്ട്. ഇതാണ് സൈഡിലൂടെ പോകാനുള്ള വഴി. നമുക്കിതിൽ കൂടെ തന്നെ പോവാം. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഇത്രയേ ഉള്ളൂ, ബാക്ക് സൈഡിൽ ഇത്ര സ്പേസാണുള്ളത്. ഉള്ള സ്ഥലത്തിന് മൊത്തത്തിൽ ശരിക്കും യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. രണ്ട് നിലയിലായിട്ട് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇവിടെ ബിൽഡിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡ് നോക്കിയാൽ ഇത്രയും സ്പേസ് ഇവിടെയുണ്ട്. വർക്ക് ഏരിയ നമ്മൾ നേരെ ഇറങ്ങുന്ന ഇങ്ങോട്ടേക്കാണ്. ഇവിടെയാണ് വാഷ് ചെയ്യാനുള്ള കല്ലൊക്കെ വെച്ചിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ പോലെ ഹൈവേ എന്നൊരു നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ്. ഇതിനതിന് ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. കയറുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു സിറ്റ് ഔട്ട് കിട്ടുന്നുണ്ട്. ഫ്രണ്ടിൽ തന്നെ തേക്കിൻ്റെ നല്ല ഡോറ്, ഇരിക്കാനൊക്കെ നല്ല സ്പേസ് സിറ്റ് ഔട്ടിൽ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് അല്ല, ഈ ഭാഗത്തും ആ ഭാഗത്തും ഒരു സെറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഉള്ളിൽ കൂടെ തന്നെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. താഴെ ഒരു ബെഡ്റൂമും മേലെ രണ്ട് ബെഡ്റൂമും ഉള്ളത്. താഴെയുള്ള ബെഡ്റൂം നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാൻ പറ്റില്ല, അവിടെ വയ്യാതെ ആരോ കിടക്കുകയാണ്, അത് കാരണം നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഇതിപ്പോൾ ഡൈനിങ് സ്പേസ് ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. അതിനോട് ചേർന്ന് ഇവിടെയാണ് കിച്ചണായിട്ട് വരുന്നത്. കിച്ചൺ നമ്മൾ നോക്കുമ്പോൾ കിഴക്ക് ഫേസ് ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് വീടുള്ളതുകൊണ്ട് കിച്ചൺ ഫ്രണ്ടിൽ തന്നെ നമുക്ക് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം സ്പേസുള്ള ഒരു കിച്ചൺ ഏരിയ, സ്റ്റോറേജ് സ്പേസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ നമ്മൾ നേരെ ഒരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം, ഇന്ത്യൻ ടൈപ്പിലുള്ള വാഷ്റൂം ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് ഒരു കോമൺ വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഷ്റൂം നമുക്ക് ഈ ഭാഗത്തേക്ക് വർക്ക് ഏരിയയിൽ നിന്ന് ചെറുതായിട്ട് വെളിയിലോട്ട് സ്പേസ് ഉള്ളത്. ഇനി നമുക്ക് നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നോക്കാം. ഓക്കെ, സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലൊക്കെ സ്റ്റീൽ വെച്ചിട്ടാണ് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ വീടിന് ഏകദേശം പത്ത് വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ട്. പക്ഷേ വീട് കണ്ടിട്ട് പഴക്കമുള്ള പോലെയോ അങ്ങനെ ഒരു സീനേ അല്ല, എവിടെയും ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വീട് തന്നെയാണ്. കയറുമ്പോൾ തന്നെ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഫാമിലി ലിവിങ് സ്പേസ് കൂടെ കിട്ടുന്നുണ്ട്. ഇവിടെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്, രണ്ടും അറ്റാച്ച്ഡ് തന്നെയാണ്. സോ ഇതൊരു ചെറിയ ബെഡ്റൂം. എല്ലാത്തിനും ഏകദേശം ഒരു പത്തുക്ക് പത്ത് എന്നുള്ള സൈസ് തന്നെയാണ് ഉള്ളത്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമ്മൾ നേരെ പോയി കാണിച്ചാൽ അടുത്ത ഈ ഒരു ബെഡ്റൂം. ഇതിൽ പിന്നെ ബെഡൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ രണ്ട് ബെഡ്റൂം. അപ്പോൾ ടോട്ടൽ മൂന്ന് ബെഡ്റൂമായി. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡുമാണ്. താഴെ ഒന്നും മേലെ രണ്ടെണ്ണം. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൈവേ എന്ന് ഞാൻ പറഞ്ഞു നാനൂറ് മീറ്റർ. അതുപോലെ തന്നെ ഒലവക്കോട് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ എത്തിച്ചേരാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ Palakkad K S R T C bus സ്റ്റാൻഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു സെവൻ കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസോളം വരും. നമ്മൾ ലുലു മാളിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ട്വൽവ് കിലോമീറ്റേഴ്സോളം ഡിസ്റ്റൻസ് വരും. വെളിയിൽ കണ്ടില്ല, ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ, ഒരു ബാൽക്കണി ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ബാൽക്കണി ഏരിയ. ഇവിടെ ഒരു തുണിയൊക്കെ വാഷ് ചെയ്തിടാനുമൊക്കെ, കാരണം മേലെ ഫുള്ള് Tress വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ഫുള്ള് Tress വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമുക്ക് ആ Tress വർക്ക് ചെയ്തുകൊണ്ട് ഇവിടെയൊക്കെ കറക്റ്റായിട്ട് ഈ ഒരു ടെറസ് ഏരിയ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് മേലേക്ക് വീണ്ടും കൊടുത്തിട്ടുണ്ട് സ്റ്റെയർ, ഇരുമ്പിൻ്റെ സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫുള്ള് Tress വർക്ക് ചെയ്ത ഏരിയയാണ് കംപ്ലീറ്റ് ടോപ്പ് മൊത്തത്തിൽ. നമുക്കൊരു ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താനുള്ള സ്പേസൊക്കെ ഇവിടെയുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഏരിയ. ഫുള്ള് Tress വർക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ വെള്ളത്തിൻ്റെ മേലെ ഇറങ്ങി ലീക്കേജിൻ്റെ പ്രോബ്ലം അങ്ങനെയൊന്നും കാണാനും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഏരിയയാണ്. സോ ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞ ഒരു രണ്ടര കിലോമീറ്റർ പോലും വേണ്ട, ചെറിയ ദൂരം തന്നെ ഉള്ളൂ. അതുപോലെ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ ചർച്ചുണ്ട്, ടെമ്പിളുണ്ട്, മസ്ജിദ് ഉണ്ട്, എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ വീടുകളുള്ള നല്ലൊരു സൂപ്പർ ഏരിയയാണ്. നമുക്ക് ഇവിടുന്ന് വ്യാസവിദ്യാപീഠം വളരെ അടുത്താണ്. കോളേജുകളും സ്കൂളുകളും എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന, തൊട്ടടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതുപോലെ നല്ല വയലും നല്ല സൂപ്പറായിട്ടുള്ള ഏരിയ. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് ഞാൻ ആദ്യമേ പറഞ്ഞു മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. റോഡ് ഫേസ് ചെയ്തിട്ട് രണ്ട് സൈഡും, വീടിൻ്റെ രണ്ട് സൈഡും റോഡ് ഫേസ് ചെയ്തിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും take care, bye bye and love you.